JYOTHISHA COUNSILING ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം. ഞാൻ ഗീതാ ശിവൻ. ഇന്നത്തെ നക്ഷത്ര വിശേഷമാണ് ഞാനിവിടെ പറയുന്നത്. ജൂൺ 18 ബുധനാഴ്ച. ഇതൊരു അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്. ഒരു ഊണിനാളുള്ള ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ ഇതെടുക്കാറില്ല. ദശനാഥൻ എന്ന് പറയുന്ന വ്യാഴം ജനിച്ച കുട്ടിയുടെ സമയത്തെ അടിസ്ഥാനപ്പെടുത്തിയാൽ എത്ര വർഷം വ്യാഴദശ കിട്ടിയെന്ന് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ദശാകാലങ്ങൾ വ്യാഴം 16, ശനി 19, ബുധൻ 17, കേതു 7, ശുക്രൻ 20, ആദിത്യൻ 6, ചന്ദ്രൻ 10, ചൊവ്വ 7, രാഹു 18 എന്നിങ്ങനെയാണ്. ഇന്നത്തെ നക്ഷത്രം എന്ന് വെച്ചാൽ പൂരിട്ടാതി നക്ഷത്രമാണ്. 45 നാഴിക 40 വിനാഴികയുണ്ട്. അതായത് വെളുപ്പിന് 12 മണി 29 മിനിറ്റാകും പൂരിട്ടാതി നക്ഷത്രം പൂർണ്ണമായിട്ടും തീർന്നു ഉത്രട്ടാതി നക്ഷത്രം തുടങ്ങുന്നതാണ്. ഈ നക്ഷത്രത്തിൽ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ദോഷമുണ്ട്. വസുഭയം എന്നുള്ളൊരു ദോഷമാണുള്ളത്. തീർച്ചയായിട്ടും പരിഹാര കർമ്മം ചെയ്യേണ്ടതുണ്ട്.